ധ്രുവൻ തൻ്റെ സ്തുതി തുടരുകയാണ്. ആ സ്തുതിയിലൂടെയുള്ള നമ്മുടെ യാത്രയും നമ്മൾ തുടരുകയാണ്. ഈ സ്തുതിയിൽ നിന്ന് നമുക്ക് അനവധി കാര്യങ്ങൾ മനസ്സിലെടു മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നോക്കിയാൽ ഇത് ഭഗവാനെ വാഴ്ത്തുകയാണ്. പക്ഷെ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ നമ്മുടെ സാധനയ്ക്ക് ഗുണപ്രദമായ പല കാര്യങ്ങളും ഈ സ്തുതിയിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പം പല തലങ്ങളിലാണ് ഇത് ഉള്ളത്. പ്രത്യക്ഷത്തിൽ സ്തുതി മാത്രമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സ്തുതി തുടരുകയാണ്. അനന്തമാഹാത്മ്യത്തോടും അവിച്ഛിന്ന സ്വരൂപത്തോടും കൂടിയ ഭഗവാനെ, ആത്മജ്ഞാനം സിദ്ധിച്ചവരും വിഷയവിരക്തരും നിർമ്മലമായ അന്തഃകരണത്തോടു കൂടിയവരും അവിടുത്തെ നിതാന്ത ഭക്തന്മാരുമായ മഹത്തുക്കളുമായുള്ള സംസർഗം എനിക്കുണ്ടാവുവാൻ അവിടുത്തെ അനുഗ്രഹമുണ്ടാകണമേ. ആ സത്സംഗത്തിൻ്റെ ഫലമായി അവരുടെ മുഖകമലങ്ങളിൽ നിന്നു പുറപ്പെടുന്ന അങ്ങയുടെ അവധിയില്ലാത്ത ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്ന അനശ്വര കഥാമൃതം പാനം ചെയ്ത് അതിൻ്റെ അത്ഭുത ലഹ ലഹരിയിൽ മുഴുകി അനേക പ്രകാരങ്ങളിലുള്ള സങ്കടങ്ങളുടെ ഉറവിടവും അതിഭയാനകവുമായ സംസാരസാഗരത്തെ ഞാൻ നിഷ്പ്രയാസം തരണം ചെയ്തു കൊള്ളാം. അപ്പൊ ഭഗവാനോട് അദ്ദേഹം വരം ചോദിക്കുകയാണ്. അദ്ദേഹം ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി യാചിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ധ്രുവന് ഭഗവാനെ കാണാൻ സാധിച്ചത്. ഭഗവത് അനുഗ്രഹം കൊണ്ടാണ് ധ്രുവന്റെ ഉള്ളിൽ അറിവ് തെളിഞ്ഞു വന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ആ അറിവുകളെ വാക്കുകളിലാക്കി വ്യക്തമാക്കാൻ ധ്രുവന് സാധിക്കുന്നത്. അപ്പൊ ധ്രുവന് മനസ്സിലാകുകയാണ്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ഈ ലോകത്ത് എന്തെങ്കിലും നടക്കുകയുള്ളൂ. അപ്പൊ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, അനന്തമാഹാത്മ്യത്തോടും അവിച്ഛിന്ന സ്വരൂപത്തോടും കൂടിയ ഭഗവാനെ, അനന്തമാഹാത്മ്യത്തോടു കൂടിയ ഭഗവാൻ, അദ്ദേഹത്തിന്റെ മാഹാത്മ്യം ഇത്രയാണ് എന്ന് കൃത്യമായി പറയാൻ പറ്റാത്ത അത്ര ആണ്, അതിനൊരു അന്തമില്ല. ഭഗവാന്റെ വിഭൂതികളാണ് ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവൻ. അതിൽ ഏതിനെ എടുത്താലും നിരന്തരം നമ്മളതിനെ നിഷ്പക്ഷമായിട്ട് വീക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ മാഹാത്മ്യത്തിന്, അത് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന അത്ഭുതങ്ങൾക്ക് ഒരന്തവും ഉണ്ടാവുകയില്ല.
അപ്പൊ ഈ ഭഗവാന്റെ മാഹാത്മ്യം വ്യക്തമായതിൻ്റെ മാഹാത്മ്യങ്ങൾക്ക് അന്തമില്ല എന്നുണ്ടെങ്കിൽ അവ്യക്തമായതിനെ പറ്റി പറയേണ്ടതായിട്ടില്ലല്ലോ. അപ്പം അനന്ത മാഹാത്മ്യത്തോട് കൂടിയ ഭഗവാൻ കുറച്ച് വ്യക്തമാണ്, കുറച്ച് അവ്യക്തം. അനന്ത മാഹാത്മ്യത്തോട് കൂ മാഹാത്മ്യത്തോടും അവിച്ഛിന്ന സ്വരൂപത്തോടും കൂടിയ ഭഗവാനെ, നമുക്ക് പരിചിതമായിട്ടുള്ളതെല്ലാം വിച്ഛിന്നമായതാണ് പെട്ടെന്ന് നോക്കുമ്പോൾ. വാസ്തവത്തിൽ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അവിച്ഛിന്നമായത് തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലുള്ളതിനൊന്നും അതിരുകളില്ല. വാസ്തവത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നിനും അതിരുകളില്ല. പക്ഷെ നമ്മൾ അത്ര ആഴത്തിലല്ല ചിന്തിക്കുന്നത് എന്ന് അത്ര ആഴത്തിലല്ല ചിന്തിക്കുന്നതെങ്കിൽ പ്രത്യക്ഷമായിട്ട് ഓരോന്നിനും അതിരുകളുണ്ട്. ആ അതിരുകളാണ് ഓരോന്നിൻ്റെയും രൂപം. നമ്മളൊരു വസ്തുവിനെ വർണ്ണിക്കുമ്പം വാസ്തവത്തിൽ അതിൻ്റെ അതിരുകളെ നമ്മൾ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. സൂക്ഷ്മമായി ചിന്തിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ ഒന്നും അതിരില്ല, എല്ലാം അവിഛിന്നമായതാണ്. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിമിതങ്ങളായതുകൊണ്ട് ഇതിന് അതിരുകളെ ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. ഭഗവാൻ അവിഛിന്ന സ്വരൂപത്തോടു കൂടിയതാണ്. നമുക്ക് പരിചിതമായതിനെ പോലെയല്ല ഭഗവാൻ. അതിരുകളോട് കൂടിയതിനെയാണ് നമുക്ക് പരിചയമുള്ളതെങ്കിൽ ഭഗവാൻ അതിരുകളില്ലാത്ത സ്വരൂപത്തോടു കൂടിയതാണ്. സ്വരൂപത്തിന് അതിര് വേണം, രൂപം ഉണ്ടാകണമെങ്കിൽ അതിര് വേണം. അപ്പൊ അതിരുകളില്ലാത്ത സ്വരൂപത്തോടു കൂടിയത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അതിനെ വ്യക്തമാക്കാൻ പറ്റില്ല. അനന്തമാഹാത്മ്യത്തോടു കൂടിയതാണ്, അവിഛിന്ന സ്വരൂപത്തോടു കൂടിയതുമാണ് ഭഗവാൻ. അങ്ങനെയുള്ള അല്ലയോ ഭഗവാനെ ആത്മജ്ഞാനം സിദ്ധിച്ചവരും വിഷയവിരക്തരും നിർമ്മലമായ അന്ധകരണത്തോടും അന്ധകരണത്തോടു കൂടിയവരും അവിടുത്തെ നിതാന്ത ഭക്തന്മാരുമായ മഹത്തുക്കളുമായുള്ള സംസർഗം എനിക്കുണ്ടാവാൻ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകണേ. തൻ്റെ അനുഭവത്തിൽ നിന്ന് ധ്രുവന് മനസ്സിലായി എന്തും ഏതും ഉണ്ടാകണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. അപ്പൊ ഇവിടെ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, സത്സംഗമുണ്ടാകാൻ അനുഗ്രഹം ഉണ്ടാകണേ, സത്തുക്കളുമായിട്ട് സംഘമുണ്ടാകാൻ അനുഗ്രഹമുണ്ടാകണേ. എങ്ങനെയുള്ള സത്തുക്കളായിരിക്കണം? ആത്മജ്ഞാനം സിദ്ധിച്ചവരും അവരവരെ കുറിച്ച് അറിയാവുന്നവരും അവരവർ ആരാണ് എന്ന് കൃത്യമായിട്ട് അറിയാവുന്നവർ. അവരവരാരാണ് എന്ന് മനസ്സിലാക്കിയാൽ എല്ലാത്തിനെയും മനസ്സിലാവും. അവരവരെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള എല്ലാത്തിനെയും മനസ്സിലാകും. കാരണം എല്ലാം ആ യാഥാർത്ഥ്യത്തിൻ്റെ വിസ്ഫുലിംഗങ്ങൾ മാത്രമാണ്. ആ യാഥാർത്ഥ്യം മാത്രമേ ഉള്ളൂ. അപ്പം ആത്മജ്ഞാനം സിദ്ധി സിദ്ധിച്ചവരും വിഷയവിരക്തരും അതിരുകളുള്ളതുമായിട്ട് ആസക്തിയില്ലാത്തവർ, വിഷയവിരക്തർ, പലതിനോട് ആസക്തിയില്ലാത്തവർ. പതി പലതിനോട് ആസക്തിയുള്ളവർക്ക് പരിമിതമായിരിക്കും അനുഭവങ്ങൾ. അതുകൊണ്ട് ഈ ഈ പലതായിട്ടുള്ളതിനോട് ആസക്തിയില്ലാത്തവർ, വിഷയവിരക്തരും നിർമ്മലമായ അന്തഃകരണത്തോടു കൂടിയവരും. അന്തഃകരണം നിർമ്മലം. അന്തഃകരണത്തെ ഒറ്റവാക്കിൽ വിശേഷിപ്പിച്ചാൽ അന്തഃകരണം എന്ന് പറഞ്ഞാൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരമാണ്. അതിനെ ഒറ്റവാക്കിൽ വിശേഷിപ്പിച്ചാൽ ചിത്തമാണ്. അത് നിർമ്മലമാവുക എന്ന് പറഞ്ഞാൽ ചിത്തവൃത്തികൾ ഒടുങ്ങിയവർ ആയിരിക്കണം. സത്തുക്കള് ചിത്തവൃത്തികൾ ഒടുങ്ങിയവരായിരിക്കും. അപ്പൊ നിർമ്മലമായ ആത്മ അന്തഃകരണത്തോടു കൂടിയവർ, ചിത്തവൃത്തികൾ ഒടുങ്ങിയവർ. ആ ചിത്തവൃത്തികൾ ഒടുങ്ങിയവരില് പരമമായ ബോധം കൃത്യമായിട്ട് പ്രതിബിംബിക്കും. അവർ അവരെയാണ് ഈ കൃത്യമായിട്ട് പരമമായ ബോധത്തെ പ്രതിബിംബിക്കുന്നവരെയാണ് വിഷയവിരക്തരെന്നും ആത്മജ്ഞാനികളെന്നും വിശേഷിപ്പിക്കുന്നത്. പരമമായ ബോധത്തെ പറ്റി കൃത്യമായ ധാരണയുള്ളവർക്ക് പരിമിതമായതിനോട് താല്പര്യം ഉണ്ടാവില്ല. താല്പര്യമില്ലാതാക്കേണ്ടതായിട്ടില്ല, താല്പര്യമുണ്ടാവില്ല. വിഷയവിരക്തി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, വിഷയവിരക്തി വന്നുകൊള്ളും. പരമമായ തത്വത്തെ അറിയുവാൻ ആഗ്രഹിച്ചു മുന്നോട്ടു പോകുന്നവർക്ക് താനേ വിഷയവിരക്തിയൊക്കെ വന്നുകൊള്ളും. അതിനൊന്നും പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള അന്തഃകരണങ്ങളോട് ചിത്തവൃത്തികൾ ഒടുങ്ങിയ അന്തഃകരണത്തോടു കൂടിയവരും അവിടുത്തെ നിതാന്ത ഭക്തന്മാരുമായിട്ടുള്ള സത്തുക്കൾ. ചിത്തവൃത്തികളൊക്കെ ഒതുങ്ങി, ആ ആത്മജ്ഞാനമൊക്കെ കിട്ടി, വിഷയവിരക്തതയൊക്കെ വന്നു, എന്നാ ഇനി ഈശ്വരോന്മുഖരായിട്ട് ചരിക്കേണ്ട. അങ്ങനെയല്ല, ഇത് ഒരു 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 കണ്ടിന്യൂവസ് പ്രോസസ്സാണ്. ആത്മജ്ഞാനം കിട്ടിയവർ, വിഷയവിരക്തർ, നിർമ്മലമായ അന്ധകരണത്തോടു കൂടിയവർ, അത് മാത്രം പോരാ. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യരുത് സാധന. പിന്നെയോ അവിടുത്തെ അവിടുത്തെ നിതാന്ത ഭക്തന്മാരുമായുള്ള ഈ പ്രോസസ്സ് എവർ കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്. ഇതിനൊരു അന്തമില്ല വാസ്തവത്തിൽ. ആത്മജ്ഞാനികളാകാം, വിഷയവിരക്തരാകാം, ചിത്തവൃത്തികൾ ഒതുങ്ങിയവരാകാം, പക്ഷെ നിരന്തരമായിട്ട് ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളവരായിട്ടുള്ള അവിടുത്തെ നിതാന്ത ഭക്തന്മാരുമായിട്ട് അത് ഈ ആത്മജ്ഞാനം എന്ന് പറയുന്നത് ഒരു ഫിനിഷ്ഡ് പ്രോസസ്സല്ല, അതൊരു കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്.
അത് വളരെ വ്യക്തമായി ധരിക്കേണ്ടതായിട്ടുണ്ട്. ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാലും ഈ പ്രോസസ്സ് നടത്തിക്കൊണ്ടേയിരിക്കണം. കാരണം ഇത് പ്രസന്റിലാണുള്ളത്, പാസ്റ്റല്ല. ആത്മജ്ഞാനം കിട്ടി എന്ന് പറയുമ്പം അത് പാസ്റ്റാ, ഭൂതകാലമാണ്. ഭൂതകാലം എന്ന് പറയുന്നത് ഒരു ഓർമ്മ മാത്രമാണ്, സ്വപ്ന സദൃശമാണ്. അതുകൊണ്ട് ആത്മജ്ഞാനം ലഭിച്ചുകൊണ്ടേയിരിക്കണം. അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, അതിനൊരു അവസാനമില്ല. അപ്പം ഈ കണ്ടിന്യൂസ് പ്രോസസ്സിൽ പെട്ടവരുമായിട്ട് ആത്മജ്ഞാനികൾ ആയ വിഷയവിരക്തരായ നിർമ്മലമായ അന്തഃകരണത്തോടു കൂടിയവരായ അവിടുത്തെ നിതാന്ത ഭക്തന്മാരുമായിട്ട് ഈ പ്രോസസ്സ് നിരന്തരം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമായിട്ട് ഉള്ളവ ആയിട്ടുള്ളവരുമായിട്ട് സംസർഗമുണ്ടാകണം. അങ്ങനെ സംസർഗമുണ്ടാകാൻ എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം വേണം. നമ്മൾ സത്സംഗമാണോ ദുസ്സംഗമാണോ ചെയ്യുന്നത് എന്നുള്ളത് ഈശ്വരാനുഗ്രഹത്തിൻ്റെ തോതനുസരിച്ചിട്ടാണ്. ഈശ്വരാനുഗ്രഹമാണ് അതെല്ലാം നിശ്ചയിക്കുക. അപ്പം ഇവിടെ ധ്രുവനത് മനസ്സിലാവുകയാണ്, ഇൻറ്റ്യൂട്ടീവ്ലി മനസ്സിലാവുകയാണ്, ഭഗവാൻ അനുഗ്രഹം കൊണ്ടേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരുമായിട്ട് നിരന്തരമായിട്ടുള്ള സംസർഗമുണ്ടാകണേ. എന്തിനാ അത്? ആ സത്സംഗത്തിന്റെ ഫലമായി അവരുടെ മുഖകമലങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന അങ്ങയുടെ അവധിയില്ലാത്ത ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്ന അനശ്വര കഥാമൃതം പാനം ചെയ്ത് അതിൻ്റെ അത്ഭുത ലഹരിയിൽ മുഴുകി അനേക പ്രകാരത്തിലുള്ള സങ്കടങ്ങളുടെ ഉറവിടവും അതിഭയാനകവുമായ സംസാര സാഗരത്തെ ഞാൻ നിഷ്പ്രയാസം തരണം ചെയ്തു കൊള്ളാം. സംസാര സാഗരത്തെ തരണം ചെയ്യണേ എന്നല്ല പ്രാർത്ഥിച്ചത്. ഭഗവാനെ, ഈ അനേക പ്രകാരങ്ങളിലുള്ള സങ്കടങ്ങളുടെ ഉറവിടവും അതിഭയാനകവുമായ സംസാര സാഗരത്തെ തരണം ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണേ എന്നല്ല പ്രാർത്ഥിച്ചത്. മറിച്ച് ധ്രുവൻ പ്രാർത്ഥിച്ചത് സത്സംഗമുണ്ടാകണേ എന്ന്. അങ്ങനെ സത്സംഗമുണ്ടായാൽ എന്ത് സംഭവിക്കും? ഓരോരുത്തരും അവരുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നാണ് ചർച്ചകളൊക്കെ ചെയ്യുക. ആത്മജ്ഞാനികളായ നിർമ്മല ചിത്തരായ വിഷയവിരക്തരായ നിതാന്ത ഭക്തന്മാർ അവരെന്തിനെക്കുറിച്ചായിരിക്കും സദാ ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക? പരമമായതിനെക്കുറിച്ച്. അവർക്ക് വേറെ ചിന്തകളൊന്നുമില്ല. അവർ അല്പമായതിനെ കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യുകയില്ല. അവർ അപരിമിതമായതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുക. ആ അപരിമിതമായത് പരിമിതരായവർക്ക് എങ്ങനെ പ്രാപിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും അവർ ചർച്ച ചെയ്യുക. നമ്മൾ എന്താണോ കേൾക്കുന്നത്, എന്താണോ ചർച്ച ചെയ്യുന്നത്, എന്തിലാണോ പങ്കെടുക്കുന്നത്, അതെല്ലാം നമ്മളെ സ്വാധീനിക്കും.
ഇപ്പം ഇവര് സദാസമയം പരമമായതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുക. ഒന്നുകിൽ അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. അങ്ങനെ അതിനെക്കുറിച്ചാണ് അവരെപ്പോഴും ചർച്ച ചെയ്യുക. അല്ലാതെ അവര് രാഷ്ട്രീയം ചർച്ച ചെയ്യില്ല. അപ്പുറത്തെയും ഇപ്പുറത്തെയും വീടുകളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയില്ല. അവര് താത്കാലിക ലാഭത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യുകയില്ല. അങ്ങനെ ഈ ചർച്ചകളിലൊന്നും നമ്മൾ മുഴുകുന്നില്ല. പരമമായതിൽ മാത്രമാണ് മുഴുകുന്നത് എങ്കിൽ നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയും അതിനനുസരിച്ച് പ്രാപ്തമാകും. അതുകൊണ്ട് അങ്ങനെയുള്ളവരുമായിട്ട് സംസർഗമുണ്ടാക്കണേ. അവരെന്താ ചെയ്യുക? അവര് അങ്ങയുടെ അനശ്വര കഥാമൃതം എപ്പോഴും പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കും. പരമമായതിനെ പറ്റി പലതരത്തിൽ അതിനെ സിംബോളിക്കായിട്ട്, കാരണം അതിനെ ഡയറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ ആർക്കും സാധി സാധിക്കുകയില്ല. വാഗതീതമായതിനെ വാക്കുകൾ കൊണ്ട് പ്രതിനിധീകരിക്കുമ്പോൾ അത് ബിംബാത്മകമാകാനേ പറ്റുകയുള്ളൂ. അപ്പൊ ഈ കഥകളെല്ലാം സിംബോളിക്കാണ്. അപ്പം ഭഗവാന്റെ കഥകൾ അനശ്വരമായ, അതിനൊരിക്കലും നാശമില്ല. സാധാരണ കഥകളൊക്കെ കുറച്ചു കാലം കഴിഞ്ഞാൽ പ്രാധാന്യമില്ലാത്തവയായി തീരും. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആവർത്തി വായിച്ചു കഴിഞ്ഞാൽ വിരസമായി തീരും. പക്ഷെ ഭഗവാന്റെ അനശ്വരമായ കഥ അങ്ങനെയല്ല, അത് അമൃതം പോലെയാണ്. എപ്പോ കഴിച്ചാലും അത് ആ തൃപ്തിയെ ഉളവാക്കുകയില്ല. അതെങ്ങനെയാ ശരിയാവുക? ഇതൊക്കെ ആവർത്തിച്ച് കേട്ട് കഴിഞ്ഞാൽ, ഏതും ആവർത്തിച്ച് കേട്ട് കഴിഞ്ഞാൽ ബോറടിക്കില്ലേ? ഭാഗവതമാണ് എന്നുള്ളത് കൊണ്ട് അത് ആവർത്തിച്ച് കേട്ടാ ബോറടിക്കില്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും എന്നല്ലാതെ വാസ്തവം ആണോ? നമ്മൾ കേൾക്കുന്നത് എങ്ങനെയാ? നമ്മൾ കേൾക്കുന്നത് എപ്പോഴും ആർജിത അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് കേൾക്കുന്നത്. നമ്മൾ എന്ത് കേൾക്കുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് കേൾക്കുന്നത് ഒരാൾ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ആൾ പറയാൻ ഇടയായിട്ടുള്ളതിനെ പറ്റിയിട്ട് നമ്മുടെ പൂർവാർജിതമായ അറിവിൽ നിന്ന് ഒരു അറിവ് ഉരുത്തിരിഞ്ഞു വരും. ഇപ്പം ഉദാഹരണത്തിന് ഭാഗവതമൊക്കെ പലകുറി കേട്ടവരാണ് ധ്രുവന്റെ കഥയാണ് കേൾക്കുന്നതെങ്കിൽ ധ്രുവന്റെ കഥയെക്കുറിച്ച് നമുക്കറിയാം. അപ്പൊ ധ്രുവന്റെ കഥയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഓർമ്മയിൽ നിന്ന് ബാക്കിയുള്ള കഥ പുറത്തു വരും. അപ്പൊ നമ്മൾ എന്ത് കേൾക്കുന്നതും ഓർമ്മയുടെ ചെപ്പേടുകളിൽ ശേഖരിച്ചിരിക്കുന്ന അറിവിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഓർമ്മ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയതാണ്.
അതിനിപ്പോൾ യാതൊരു പ്രസക്തിയുമില്ല. അത് സ്വപ്ന സദൃശമായതാണ്. അത് ഭൂതകാലമാണ്. ഭൂതകാലത്തിൽ ആർജിച്ച അറിവിനെ വർത്തമാനകാലത്തിൽ പ്രയോഗിക്കുകയാണ്. അങ്ങനെ നമുക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുള്ളൂ. നമ്മുടെ എല്ലാ വിദ്യാഭ്യാസവും അങ്ങനെയാണ്. ആർജിതമായ അറിവിനെ വർത്തമാന കാലഘട്ടത്തിൽ പ്രയോഗിക്കുക, അതാണ് നമ്മളെ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ ഈ ഭാഗവതാദികൾ ശ്രവിക്കുമ്പോൾ ആ ട്രെയിനിങ് പോരാ. ആ ട്രെയിനിങ് കൊണ്ടാണ് ഇത് കേൾക്കുന്നതെങ്കിൽ ബോറടിക്കും. അതുകൊണ്ടാണ് ഈ ഭാഗവത സപ്താഹ വേദികളിലൊന്നും ആരും ഇല്ലാത്തത്. ഊണിൻ്റെ സമയത്ത് മാത്രമേ ആൾക്കാരെ കാണുള്ളൂ. ബാക്കി സമയങ്ങളിലൊക്കെ വിരളമായ കുറച്ചു പേരെ ഉണ്ടാവുള്ളൂ. അത് പുണ്യം കിട്ടുമെന്നൊക്കെ ധരിച്ച് പാവങ്ങളിരുന്ന് വായിക്കുക, അർത്ഥം അറിഞ്ഞ് വായിക്കുന്നവരും ആയിരിക്കുകയില്ല പലരും. കാരണം എന്താ വെച്ചാൽ ഇത് കേട്ട കഥകളാണ്, ഇതിങ്ങനെ കേട്ടുകൊണ്ടേയിരുന്ന വിരസമാണ്. ഇവിടെ പറയുന്നത് അവർ അവരുടെ സത്തുക്കളുടെ മുഖകമലങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന അങ്ങയുടെ അവധിയില്ലാത്ത ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്ന അനശ്വര കഥാമൃതം പാനം ചെയ്ത് അതിൻ്റെ അത്ഭുത ലഹരിയിൽ മുഴുകി. അപ്പൊ ഇതെപ്പോ കേട്ടാലും അത്ഭുതം ഉണ്ടാവണം. അവധിയില്ലാത്ത ഗുണങ്ങളെ പ്രകീർത്തിക്കുന്ന ഭഗവാന്റെ ഗുണങ്ങൾക്ക് ഒരവധിയില്ല, പറഞ്ഞു തീരില്ല. പറഞ്ഞു തീരാത്ത ഗുണഗണങ്ങളോടുകൂടിയ ഭഗവാന്റെ കഥകൾ ഇങ്ങനെ കേൾക്കുകയാണ്. വീണ്ടും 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 കേൾക്കുമ്പോൾ അത്ഭുതം ഉണ്ടാവുകയാണ്. വീണ്ടും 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 ഒരേ കാര്യം കേൾക്കുമ്പം അത്ഭുതം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? വർത്തമാന കാലഘട്ടത്തിൽ നിന്ന് കേൾക്കണം. പൂർവാർജിതമായ അറിവുകളുടെ പശ്ചാത്തലത്തിൽ നിന്ന് കേട്ടാൽ വിരസതയുണ്ടാകും. വർത്തമാന കാലഘട്ടത്തിൽ നിന്ന് കേൾക്കണം. എപ്പോഴും പുതുതായിട്ട് കേൾക്കുന്നത് പോലെ കേൾക്കണം. ഒരു ഒരു കുഞ്ഞ് കഥ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ജിജ്ഞാസയോടുകൂടി എപ്പോഴും കഥ കേൾക്കണം. ഈ സമയത്ത് എൻ്റെ ഓർമ്മയിലേക്ക് എത്തുന്നത് ഡി ടി സുസുക്കി എന്ന പേരോട് കൂടിയ ഒരു വലിയ സെൻ ബുദ്ധിസ്റ്റ് പണ്ഡിതൻ, സെൻ ബുദ്ധിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് Zen Mind Beginner's Mind. Zen Buddhist Zen ബുദ്ധമതം പ്രാക്ടീസ് ചെയ്യുന്ന, പരിശീലിക്കുന്ന ഒരാളുടെ മനസ്സ് എന്ന് പറയുന്നത് ബിഗിനേഴ്സ് മൈൻഡാണ്. എപ്പോഴും ആരംഭിക്കുന്ന, ആരംഭത്തിലുള്ള ഒരു എന്ത് കാര്യവും ആരംഭിക്കുന്ന ഒരാളുടെ മനസ്സാണ്. ആ മനസ്സ് ജിജ്ഞാസയോട് കൂടിയതായിരിക്കും. ആ മനസ്സ് എപ്പോഴും കൗതുകത്തോടു കൂടിയതായിരിക്കും. ആ കാരണം ആ മനസ്സിൽ പൂർവാർജിതമായ അറിവൊന്നുമില്ല. അതുകൊണ്ട് ഇനി എന്താ സംഭവിക്കാൻ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഓർമ്മയുടെ ചെപ്പേടുകളിൽ നിന്ന് പുറത്തേക്ക് വരില്ല. കാരണം അവിടെ ഒന്നുമില്ല. അയാൾ എപ്പോഴും പ്രസന്റിലായിരിക്കും നിൽക്കുക. അപ്പോൾ ഈ പ്രസന്റിൽ നിൽക്കുവാൻ, വർത്തമാനകാലത്തിൽ നിൽക്കുവാൻ നമ്മളുടെ വിദ്യാഭ്യാസം നമ്മളെ ട്രെയിൻ ചെയ്തിട്ടില്ല.
നമ്മുടെ വിദ്യാഭ്യാസം മുഴുവൻ നമ്മളെ പരിശീലിപ്പിച്ചിട്ടുള്ളത് ഓർമ്മയുടെ ചെപ്പേടുകളിൽ ശേഖരിച്ചിരിക്കുന്ന അറിവുകളെ വർത്തമാന കാലഘട്ടത്തിലേക്ക് കൊണ്ടുവന്ന് പ്രയോഗിക്കാൻ ആണ്. ഇവിടെ അത് പറ്റില്ല. അപ്പൊ ഇതിന് മറ്റൊരു പരിശീലനം ആവശ്യമാണ്. ആധ്യാത്മിക പരിശീലനം വേറെ ആവശ്യമാണ്. എന്താ ഇവിടുത്തെ പരിശീലനം? പ്രസന്റിൽ നിൽക്കാൻ പരിശീലിപ്പിക്കുകയാണ്. അതാണ് നമ്മുടെ അവയർനെസ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. പ്രസന്റിൽ നിൽക്കാൻ പരിശീലിപ്പിക്കുകയാണ്. ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ പ്രാവശ്യം എടുത്ത ശ്വാസോച്ഛ്വാസം പോലെയല്ല അടുത്ത പ്രാവശ്യം എടുത്ത് എടുക്കാൻ പോകുന്ന ശ്വാസോച്ഛ്വാസം. ഓരോ ശ്വാസോച്ഛ്വാസവും അത്ഭുതത്തോടു കൂടിയതാണ്, പുതുതാണ്, കഴിഞ്ഞതുപോലെ ആയിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഒരു ശ്വാസോച്ഛ്വാസം എടുത്തു കഴിഞ്ഞാൽ അടുത്ത ശ്വാസോച്ഛ്വാസം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുകയില്ല. അടുത്ത ശ്വാസോച്ഛ്വാസത്തിന് നീളം കൂടാം, നീളം കുറയാം, ഇടമുറിഞ്ഞതാകാം, ഇടമുറിയാത്തതാകാം, അകത്തേക്കെടുക്കുന്നത് കൂടുതലും പുറത്തേക്ക് പോകുന്നത് കുറവുമാകാം, അകത്തേക്കെടുക്കുന്നത് കുറവും പുറത്തേക്ക് പോകുന്നത് കൂടുതലുമാകാം, പല രീതിയിലാവാം. അപ്പോൾ ഓരോ ശ്വാസോച്ഛ്വാസത്തെയും സകൂതം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ആവർത്തനമില്ല. അവിടെ ഓരോ ശ്വാസോച്ഛ്വാസ ഓരോ ശ്വാസോച്ഛ്വാസവും പുതുതാണ്, ഇപ്പോഴുള്ളതാണ്. ഇതാണ് സാധാരണ പ്രാണായാമവുമായിട്ട് ഇതിനുള്ള വ്യത്യാസവും. ഇത് ശ്വാസോച്ഛ്വാസത്തെയാണ് നിരീക്ഷണ വിധേയമാക്കുന്നത്. സാധാരണ പ്രാണായാമത്തിലും ശ്വാസോച്ഛ്വാസം തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ സാധാരണ പ്രാണായാമത്തിലെ ശ്വാസോച്ഛ്വാസത്തിന് അളവുണ്ട്. പൂരക രേചക കുംഭകങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തിയാണ് ചെയ്യുക. ഈ അളന്ന് തിട്ടപ്പെടുത്തി പൂരക കൂ രേചക കുംഭകങ്ങൾ അകത്തേക്ക് കയറ്റുന്നത് പൂരകം, പുറത്തേക്ക് വിടുന്നത് രേചകം, അകത്തോ പുറത്തോ പിടിച്ചു നിർത്തുന്നത് കുംഭകം. അതൊക്കെ മാത്രകളനുസരിച്ചിട്ടാണ്, എണ്ണം പിടിച്ചിട്ടും സമയം വെച്ചിട്ടും ഒക്കെയാണ്. നാല് മാത്ര കൊണ്ട് കയറ്റി, പതിനാറ് മാത്ര കൊണ്ട്, മുപ്പത്തിരണ്ട് മാത്ര കൊണ്ട് കുംഭിച്ച് പതിനാറ് മാത്ര കൊണ്ട് വിടും. അങ്ങനെ മാത്രകൾ അനുസരിച്ചിട്ടാണ് ഈ സാധാരണ പ്രാണായാമം. അപ്പൊ അത് കൃത്യമായിട്ട് അടുത്ത ശ്വാസോച്ഛ്വാസം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് കൃത്യമായിട്ട് ചെയ്ത് കുറച്ചു കാലം കഴിയുമ്പോൾ ബോറടിക്കും. അതാണ് ഈ ആൾക്കാർക്ക് പിന്നെ അത് ചെയ്യുവാനുള്ള താല്പര്യം ഉണ്ടാകാത്തത്. നേരെ മറിച്ച് നമ്മുടെ അവയർനെസ് മെഡിറ്റേഷനിലെ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് കൃത്രിമമല്ല, സ്വാഭാവികമായതിനെ നിരീക്ഷിക്കുകയാണ്. ആ സ്വാഭാവികമായത് ഓരോന്നും ഓരോ രീതിയിലാണ്, നേരത്തെ എടുത്തതുപോലെയല്ല. അപ്പോൾ വർത്തമാനത്തിൽ നിൽക്കാൻ നമ്മളെ അത് സദാ പ്രേരിപ്പിക്കും. വർത്തമാനത്തിൽ നിൽക്കുമ്പം എന്ത് സംഭവിക്കും? നമ്മുടെ പൂർവാർജിതമായ അറിവ് അങ്ങോട്ടേക്ക് വരില്ല. ആവശ്യമാണെങ്കിൽ വേണേൽ നമുക്ക് എടുക്കാം, പക്ഷെ സാധാരണഗതിയിൽ ആവശ്യമായിട്ട് വരില്ല, അവിടെ അങ്ങനെ നിൽക്കും. ആ വർത്തമാനത്തിൽ നിന്നുകൊണ്ടാണ് ഈ കഥകൾ കേൾക്കുന്നതെങ്കിൽ എപ്പോൾ കേട്ടാലും ഇപ്പോൾ കേൾക്കുന്ന പോലെ തോന്നുകയുള്ളൂ. അപ്പോൾ ഇതിലെ കഥകളെല്ലാം എപ്പോഴും അത്ഭുതത്തെ ഉണർത്തും.
ആ ഉണരുന്ന അത്ഭുത രസം, അത്ഭുതം ഉണർത്തുകയാണ്, അത്ഭുതം ഉണ്ടാക്കുകയാണ്. അത്ഭുതം വലിയൊരു ചമത്കാരം എന്ന് കാശ്മീര ശൈവ സമ്പ്രദായികൾ വിളിക്കുന്ന ആ അത്ഭുത രസം, അത് വലിയ ഒരു ആനന്ദമാണ്. ആ ആനന്ദത്തിൽ നീരാടുന്ന സമയത്ത് അതി അനേക പ്രകാരങ്ങളിലുള്ള സങ്കടങ്ങളുടെ ഉറവിടവും അതിഭയാനകവുമായ സംസാര സാഗരം തൃണവത് ആണ്, പുല്ലുപോലെയാണ്. വലിയ പ്രയാസമൊന്നുമില്ല. കാരണം സന്തോഷത്തോടു കൂടി, അത്ഭുത രസമുണർത്തുന്ന സന്തോഷത്തോടു കൂടിയാണ് എപ്പോഴും ഇരിക്കുന്നത്. നിരന്തരം ഈ സത്തുക്കളുമായിട്ടുള്ള സംഘം കാരണം, നിരന്തരം ഭഗവാന്റെ കഥാമൃത പാനം കാരണം, നിരന്തരം ഈ അത്ഭുത രസത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് സംസാര സാഗരമുണർത്തുന്ന ഭയവും ദുഃഖവും നിസാരമാണ്. അതുകൊണ്ട് ഈ സത്തുക്കളുമായിട്ടുള്ള സംഘത്തിൽ ഊറി വരുന്ന അത്ഭുത രസത്തിൽ നീരാടുവാൻ എനിക്ക് സാധിച്ചാൽ, അത് അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിച്ചാൽ ഈ സംസാര സാഗരത്തെ ഞാൻ നിഷ്പ്രയാസം തരണം ചെയ്തു കൊള്ളാം. ഇത് തരണം ചെയ്യാൻ അങ്ങ് എനിക്ക് സ്പെഷ്യൽ അനുഗ്രഹമൊന്നും തരണ്ട. പക്ഷെ എനിക്ക് അങ്ങയുടെ ആഗ്ര അനുഗ്രഹം ആവശ്യമാണ് സത്തുക്കളുമായിട്ട് സംഘമുണ്ടാവാൻ. സത്തുക്കളുമായിട്ട് സംഘമുണ്ടാകുമ്പോൾ അവർ നിരന്തരം അവർക്കറിയാവുന്നതിനെ കുറിച്ചാണ് അവർ പറയുക. അത് കേൾക്കുമ്പോൾ അതെന്നെ സ്വാധീനിക്കും. ഞാൻ വർത്തമാനത്തിൽ എപ്പോഴും നിൽക്കാൻ പഠിക്കും. വർത്തമാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ കഥാമൃതം പാനം ചെയ്യുമ്പോൾ, കാതുകൾ കൊണ്ട് ഈ കഥാമൃതത്തെ പാനം ചെയ്യുമ്പോൾ എന്നിൽ എപ്പോഴും ഈ ചമത്കാരം, അത്ഭുതം ഊറി വരും. ആ അത്ഭുതരസമുണർത്തുന്ന ആനന്ദത്തിൽ ആറാടുമ്പോൾ ഈ സംസാര സാഗരത്തിലെ ഭയാനകത എനിക്ക് നിഷ്പ്രയാസം തരണം ചെയ്യാൻ സാധിക്കും.